Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഹൂത്തികൾ വീണ്ടും കളിക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ഇസ്രായേലിന് ഹൂത്തികളുടെ അന്ത്യശാസനം. യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ ഇസ്രായേലിന് 4 ദിവസത്തെ ഡെഡ്ലൈൻ നൽകിയിരിക്കുകയാണ്. ഈ 4 ദിവസത്തിനുള്ളിൽ ഗസക്ക് നേരെയുള്ള ഭക്ഷണം, മരുന്ന്, മറ്റു സഹായങ്ങൾ ഇവ പുനരാരംഭിച്ചില്ലെങ്കിൽ റെഡ് സീയിലെ തങ്ങളുടെ നാവിക പ്രവർത്തനം അഥവാ ഇസ്രായേൽ പങ്കാളിത്തമുള്ള കപ്പലുകളുടെ തുടർന്നും ആക്രമിക്കപ്പെടുമെന്ന് ഇസ്രായേലിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഹൂത്തികൾ. ഞങ്ങൾ ഈ ലോകത്തോട് അറിയിക്കുകയാണ്, ഞങ്ങൾ 4 ദിവസത്തെ റെഡ് ലൈൻ നൽകുന്നു. അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ വീഡിയോ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമാണിത്. ഈ ഡെഡ് ലൈൻ മധ്യസ്ഥർക്ക് അവരുടെ ശ്രമങ്ങൾ തുടരുന്നതിന് വേണ്ടിയാണ്. ഈ 4 ദിവസത്തിന് ശേഷം ശത്രുക്കളായ ഇസ്രായേൽ ഗസയിലേക്കുള്ള സഹായം തടയുന്നത് തുടരുകയാണെങ്കിൽ, ക്രോസിംഗ് മുഴുവനായും അടച്ചിടുകയാണെങ്കിൽ, ഗസയിലേക്കുള്ള മരുന്ന്, ഭക്ഷണം, മറ്റു സഹായങ്ങൾ തടയുന്നത് തുടരുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ആക്രമണം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ ഏദൻ കടലിലും റെഡ് സീലുമായി കപ്പലുകൾക്ക് നേരെ 100-ലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് ഇതിനു മുമ്പ്. അത് ഹമാസിന് അല്ലെങ്കിൽ ഗസൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. ആ കാലയളവിൽ ഹൂത്തി ഫൈറ്റേഴ്സ് 2 കപ്പലുകൾ മുക്കിക്കളയുകയും ഒന്ന് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ 4 കപ്പൽ യാത്രക്കാരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഇതുമൂലം കൂടുതൽ ചെലവ് വരുന്ന പാതയിലേക്ക് കപ്പൽ സഞ്ചാരം മാറ്റാൻ മറ്റു രാജ്യങ്ങൾ നിർബന്ധിതരാകുകയായിരുന്നു. എല്ലാറ്റിനും ഉപരി നിരവധി ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഹൂത്തികൾ ടെല്ലവീവിന് നേരെ നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിൽ നിരവധി കെട്ടിടങ്ങൾ ടെല്ലവീവിൽ തകരുകയും ഒരു ഇസ്രായേലി പൗരൻ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ നിർദ്ദേശം നിരാകരിച്ച് ഇറാൻ. അമേരിക്കയെ ഞങ്ങൾ ഭയക്കുന്നില്ല എന്നാണ് ആയത്തുള്ള അലി ഖുമേനി പറയുന്നത്. Iran supreme leader Ayatollah Ali Khamenei American president Donald ട്രംപിന്റെ നിർദ്ദേശം തള്ളിക്കളയുന്നതായി പറഞ്ഞു. അതിന് കാരണമായി അദ്ദേഹം പറയുന്നത് അമേരിക്കയെ വിശ്വസത്തിലെടുക്കാനാവില്ല എന്നാണ്. അമേരിക്ക ചർച്ചകൾ ക്ഷണിക്കുന്നത് ഇറാന്റെ ദീർഘദൂര മിസൈൽ പദ്ധതികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും മേഖലയിലെ ഇറാന്റെ സ്വാധീനം ഇല്ലാതാക്കുന്നതിനോ വേണ്ടിയായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതിനിടയിൽ അമേരിക്കയുടെയോ ട്രംപിന്റെയോ പേരെടുത്ത് പറയാതെയാണ് ഈ പരാമർശം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഭീഷണിപ്പെടുന്ന ഗവൺമെന്റ് നമ്മെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നു എന്നാണ്. അവരുടെ ചർച്ചകൾ മേശക്കപ്പുറത്തിരിക്കുന്നവന്റെ മേൽ അവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളാണ് എന്നാണ്. അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഇറാന്റെ ആണവ പദ്ധതി തടയുന്നതിന് തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക പിൻവലിച്ച ആണവ കരാറിന് പകരമായി ടെഹ്റാനുമായി പുതിയ കരാർ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് കത്തയച്ചു എന്ന് അംഗീകരിച്ചതിന്റെ തൊട്ടു പിന്നാലെയാണ് ഖുമൈനിയുടെ പ്രസ്താവന. ശനിയാഴ്ച ഇറാൻ പ്രതികരിച്ചത് അത്തരത്തിലൊരു കത്ത് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ്. ഫോറിൻ മിനിസ്റ്റർ അബ്ബാസ് അറാഖ്ചിയാണ് ഇപ്രകാരം പറഞ്ഞത്.
അമേരിക്കയുടെ ആവശ്യം ഇറാന്റെ സൈനിക വളർച്ചയുടെയും പ്രാദേശിക സ്വാധീനത്തെയും ബാധിക്കുന്നതായിരിക്കും. അവർ തങ്ങളുടെ പ്രതിരോധത്തെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. ചിലപ്പോൾ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര കഴിവുകളെക്കുറിച്ചായിരിക്കും. ചില കാര്യങ്ങൾ ചെയ്യരുതെന്നും ചില ആളുകളെ കാണരുതെന്നും ചില ആയുധങ്ങൾ നിർമ്മിക്കരുതെന്നും മിസൈലുകളുടെ ദൂരപരിധി ഇത്ര മാത്രമേ പാടുള്ളൂ എന്നും അവർ പറഞ്ഞേക്കും. ഈ നിലക്കുള്ള അമേരിക്കൻ തിട്ടൂരങ്ങളായിരിക്കും ട്രംപിനുണ്ടായിരിക്കുക. അത് അംഗീകരിക്കാൻ ഇറാന് കഴിയില്ല എന്നതായിരുന്നു ഖമേനിയുടെ പ്രസ്താവന. ലോകത്തിലെ ഏറ്റവും സൊഫിസ്റ്റിക്കായ ഡ്രോണുകൾ നിർമ്മിക്കാൻ കഴിവുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ന് ഇറാൻ. AI സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ ഡ്രോണുകൾ വികസിപ്പിച്ച രാജ്യം. ഇപ്പോൾ അവർ ന്യൂക്ലിയർ ശക്തി കൂടിയായി മാറുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയും ഇസ്രായേലിനും അത് സഹിക്കാനാവുന്നില്ല. അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ന്യൂക്ലിയർ ശേഷി എന്ത് വില കൊടുത്തും ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതാണ്. അവസാനമായി ഖുമൈനി പറഞ്ഞത്, ഇത് പടിഞ്ഞാറും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചർച്ചയല്ല, ഇത് പൊതുജനാഭിപ്രായത്തിൽ ഇറാനെ സമ്മർദ്ദത്തിലാക്കുന്നതിനുള്ള തന്ത്രമാണ്. ഒരു ഒത്തുതീർപ്പ് ചർച്ചയായിരിക്കില്ല, ഇറാന്റെ മേൽ ആജ്ഞാപിക്കാനും അടിച്ചേൽപ്പിക്കാനുമുള്ള ചർച്ച മാത്രമായിരിക്കും ഇത്. ഒരു രാജ്യത്തെയും പരാമർശിക്കാതെയായിരുന്നു ഖുമൈനിയുടെ വാക്കുകൾ. വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരുമായി നടന്ന അഭിപ്രായ പ്രകടനത്തിൽ അവ്യക്തമായ ഒരു പരാമർശം ട്രംപ് നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് ഇറാനുമായി ഒരു സാഹചര്യമുണ്ട്, വളരെ വേഗം എന്തെങ്കിലും സംഭവിക്കും, വളരെ വേഗം എന്തെങ്കിലും സംഭവിക്കുമെന്നായിരുന്നു. ഞങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ പരാമർശം ഇസ്രായേലും അമേരിക്കയുമാണെന്ന് ധ്വനിപ്പിക്കുകയും ഇറാനുമായി സാധ്യമായ സൈനിക നടപടികളെ പരോക്ഷമായി പ്രതിപാദിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ ചർച്ചയിൽ.